സഹോദരങ്ങളെ, ദൈവത്തിന് ഇന്ന് പകൽ നിങ്ങളോട് ഒരു അടിയന്തരമായ സന്ദേശം പങ്കുവെക്കാനുണ്ട്. നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ ഈ സന്ദേശം സ്വീകരിക്കണം. ഇത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ശബ്ദമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു വലിയ അപകടത്തിലാണ്. നിങ്ങളുടെ തൊട്ടു മുൻപിലൊരു അപകടം മറഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പേരത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് മുൻപിലൊരു അപകടമുണ്ട്, വളരെ മുൻപിലുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിയായിരിക്കാം, സാമ്പത്തിക കെട്ടുറപ്പുള്ള സന്തോഷപ്രദമായ ഒരു ജീവൻ നയിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായിരിക്കാം. നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, നല്ല വീട്, നല്ല ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കാം. എങ്കിലും നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് മുൻപിൽ ഒരു അപകടമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ശാരീരികമായ ചില രോഗങ്ങളിലൂടെ, വേദനകളിലൂടെ, ഭാരങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന വ്യക്തിയായിരിക്കാം. ജീവിതത്തിലെല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് എല്ലാം അവസാനിച്ചു എന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയ കടുത്ത നിരാശകളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ മക്കളെക്കുറിച്ച് വിചാരപ്പെട്ട് മയക്കുമരുന്നിൻ്റെ ഉപയോഗമൊക്കെ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ അവർ ഭാവി എന്താകുമെന്നൊക്കെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ അവസ്ഥകൾ എന്തുമാകട്ടെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മുൻപിൽ, നമുക്ക് മുൻപിൽ ഒരു വലിയ അപകടം മറഞ്ഞിരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അത് മരണമാണ്. മരണം. നമ്മുടെ വീട്ടിലൊക്കെ ആളുകൾ, അതിഥികൾ കടന്നു വരുമ്പോൾ ഒരു കോളിംഗ് ബെല്ലടിച്ചിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. കതക് തുറന്നാണ് നാം അവരെ സ്വീകരിക്കുന്നത്. ഒരു വാർണിംഗ് സിഗ്നൽ പോലും തരാതെ, ഒരു സൂചന പോലും നൽകാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ശത്രു ഉണ്ടെങ്കിൽ, ഒരു വെല്ലുവിളി ഉണ്ടെങ്കിൽ അത് മരണമാണ്. ഞാൻ ആഗ്രഹിക്കുകയാണ് ഒരു അമ്പത് വർഷം കൂടി എനിക്ക് ജീവിക്കണമെന്ന്. അതിലൊരു തെറ്റുമില്ല, നല്ല ആഗ്രഹമല്ലേ? പക്ഷെ അങ്ങനെ ആഗ്രഹിച്ച പലരും നനയ്ക്കാത്ത സമയത്ത് മരണത്തിന് മുമ്പിൽ കീഴടങ്ങുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ സന്ദേശം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതം ഈ സന്ദേശം പൂർത്തീകരിക്കുന്നതിന് മുൻപ് മരണത്തിന് കീഴടങ്ങില്ലെന്ന് ആര് കണ്ടു? പ്രിയപ്പെട്ടവരെ, മരണം ഒരു വസ്തുതയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അടുത്ത നിമിഷത്തിൽ അത് സംഭവിക്കാം. നാളെ പ്രഭാതത്തിൽ അത് സംഭവിക്കാം. വാർദ്ധക്യത്തിൽ മരിക്കുന്നത് അനുഗ്രഹമാണ്, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പക്ഷേ നാം നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് അങ്ങനെയൊന്നുമല്ല. ജീവിതത്തിൻ്റെ ഒരു നല്ല സമയത്ത് ജീവിച്ച് കൊതി തീരുന്നതിന് മുമ്പ് പലരെയും മരണം കീഴ്പ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയറി വരുന്ന ഒന്നാണ് മരണഭയം. ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുവാൻ പറഞ്ഞു തുടങ്ങുകയല്ല. പറഞ്ഞു തുടങ്ങിയപ്പോൾ മരണത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഞാനത് പറയാനല്ല ഈ സന്ദേശം റെക്കോർഡ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, തൻ്റെ മുൻപിൽ മരണം വരുന്നു എന്ന് കണ്ടപ്പോൾ, തൊട്ടു മുൻപിൽ ക്രൂശു മരണമാണ് വെളിപ്പെടാൻ പോകുന്നതെന്ന് കണ്ടപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് വിളിച്ചു പറയാൻ തൻ്റെ ഇടം കാണിച്ചൊരു നേതാവുണ്ട്, നമ്മുടെ കർത്താവായ യേശു. അവരോട് പറഞ്ഞു, ഈ യാത്ര മരണത്തിലേക്കാണ്. എനിക്ക് പ്രായം മുപ്പത്തിമൂന്നര ആയിട്ടുള്ളൂ, നല്ല യൗവനമാണ്. എന്നാൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. അവരെന്നെ ക്രൂശിച്ചു കൊല്ലുമെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഞാൻ മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തിരിക്കും. മരണത്തെ കണ്ട് ഭയം നോടിയവനല്ല യേശു. അവൻ മരണത്തെ മുൻപിൽ കണ്ടപ്പോൾ തന്നെ ഈ മരണത്തിന് ഒതുക്കാൻ കഴിയില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവനും മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റവനുമാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് യേശു മരിച്ചതെന്നറിയാമോ? അവൻ തൻ്റെ മരണത്താൽ നമ്മുടെ മരണത്തെ നീക്കിയവനാണ്. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു, അപ്പോൾ എല്ലാവരും മരിച്ചു. പ്രിയപ്പെട്ടവരെ, അവൻ വന്നത് മരണഭയം മാറ്റാനാണ്.
ഈ ഭൂമിയിൽ ആർക്കും അങ്ങനൊരു പ്രോമിസ് തരാൻ കഴിയത്തില്ല. അവൻ അങ്ങനൊരു വാക്ക് തന്നിട്ടാണ് പോയത്. ജീവിച്ച് കാണിച്ചിട്ട് തന്നെയാണ് പോയത്. ഇന്നും അവൻ്റെ കല്ലറ തുറന്നു കിടക്കുകയാണ്. യേശു ഇവിടെയില്ല. യേശു ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുവിന് ഇന്ന് പകൽ നമ്മോട് ഓരോരുത്തരോടും ഒരാലോചന പറയാനുണ്ട്. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്നാൽ ആ വാക്കിനോടുകൂടെ ഇന്ന് പകൽ ചില വാക്കുകൾ കൂടി പറയാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളതറിയണം. നിങ്ങളെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഒരുവൻ വന്നു. അവൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. നിങ്ങൾ അവനെ രക്ഷകനെന്നറിഞ്ഞാൽ ഇന്ന് പകൽ അവനെ കർത്താവായി സ്വീകരിക്കാൻ താമസിക്കരുത്. അടുത്ത നിമിഷം നമുക്കുള്ളതല്ല. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. ഇപ്പോൾ സ്വീകരിക്കുക, ഇപ്പോൾ ഏറ്റുപറയുക. യേശു ഒരു വാക്കുകൂടി പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരിച്ച് ഉയർത്തെഴുന്നേറ്റിട്ടാണ് പറയുന്നതെങ്കിൽ ഇന്ന് പകൽ ആ വാക്ക് നമുക്ക് സ്വീകരിക്കാം. ജീവിച്ച് കാണിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ ഇന്ന് പകൽ നമുക്ക് സ്വീകരിക്കാം. അവൻ മുൻപിൽ നിൽക്കുകയാ, ഉയർത്തെഴുന്നേറ്റവനായി. തന്നിൽ വിശ്വസിക്കുന്നവരേവരെയും ഉയർപ്പിക്കുവാൻ അവൻ ആദ്യമേ ഉയർത്തിരിക്കുന്നു. മരണം കൊണ്ട് തീരുന്നതല്ല നിങ്ങളുടെ ജീവിതം. ജീവിതം തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളൊരു വലിയ അപകടത്തിലാണ്, അത് മരണമാണ്. എന്നാൽ ഇന്ന് പകൽ യേശുവിൽ വിശ്വസിക്കുക, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക, യേശുവിൻ്റെ വചനങ്ങളോട് പ്രതികരിക്കുക. ദൈവം നിങ്ങളുടെ സ്ഥിതികളെ മാറ്റുന്ന പകലാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.